മനുഷ്യർ ഒരു സംഘജീവിയാണ്. സംഘത്തിനകത്ത് മാത്രമുള്ള ജീവിയാണ്. ആ സംഘത്തിനകത്തിരിക്കുന്നത് മാത്രമല്ല, നമ്മൾ കുഞ്ഞുങ്ങളായിട്ടേ ജനിക്കൂ. അപ്പൊ കുഞ്ഞുങ്ങളായിട്ട് ജനിക്കുന്നത് കൊണ്ട് അതും നമുക്കറിയാവുന്ന ജീവികളിൽ ഇത്ര നിസ്സഹായമായ മറ്റൊരു കുഞ്ഞിതുപോലില്ല. അത്ര നിസ്സഹായമായ ഒരു കുഞ്ഞാണ്. ഇപ്പോൾ കുരങ്ങൻ്റെ കുഞ്ഞ് പോലും ജനിച്ചാൽ അമ്മയുടെ ശരീരത്ത് പിടിച്ചിരിക്കാനറിയാം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പിടിക്കാനും അറിഞ്ഞൂടാ, തല തിരിക്കാൻ പോലും അറിയത്തില്ല. നമ്മൾ നോക്കിയില്ലെങ്കിൽ ചത്തു. അത്ര അങ്ങനെ കുഞ്ഞുങ്ങളായി കുട്ടികളായി ജനിക്കുന്നവരാണ് നമ്മൾ. തീർത്തും നമ്മുടെ മുൻഗാമികളായ ആളുകളെ ആശ്രയിക്കാതെ ഒരു സെക്കൻഡ് പോലും ജീവിക്കാനൊക്കത്തില്ല. ആശ്രിതത്വമുള്ള ഒരു ജീവിയാണ് നമ്മൾ. അങ്ങനെയാണ് നമ്മൾ രൂപപ്പെടുന്നത്. ഇത് ഞാൻ ഈ പറഞ്ഞ വശം ഒന്ന് അറിഞ്ഞു വയ്ക്കണം. ആശ്രിതത്വമുള്ള ഒരു ജീവിയാണ്. അടുത്തതെന്ന് പറയുന്നത് നമ്മളീ നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ ആന്തരികമായ ലോകം. മനസ്സൊന്നും അകത്തിരിപ്പില്ല, നമ്മൾ പേരിട്ടതാണ്. തിരുവനന്തപുരം എന്ന് പേരിട്ടതുപോലെ ഇട്ടതാണ്. ആന്തരികമായ പ്രവൃത്തികളുടെ ആകത്തുകയെയാണ് നമ്മൾ മനസ്സെന്ന് വിളിക്കുന്നത്. അല്ല, മനസ്സും ശരീരവും എന്ന് പറഞ്ഞ് രണ്ടിരിപ്പില്ല. ആന്തരികമായ വ്യാപ മനോ മനോവ്യാപാരം എന്ന വീണ്ടും വാക്കുള്ളു അല്ലേ? ഏ ആന്തരികമായ നമ്മുടെ തലച്ചോറിൻ്റെയോ ശരീരത്തിൻ്റെയോ ആയ ആകെയുള്ള പ്രവർത്തനങ്ങൾ, ആന്തരികമായ പ്രവർത്തനങ്ങൾക്ക് നമ്മളിട്ട പേരാണ് മനസ്സ്. അല്ലാതെ അകത്ത് മനസ്സിരിപ്പില്ല. അങ്ങനെ ഇങ്ങനെ മനസ്സിലാക്കണമെന്ന് വീണ്ടും എനിക്ക് പറയാനൊക്കത്തുള്ളൂ. ഏ ഭാഷ ഒന്നും ഇനിയിപ്പോൾ ഉടനെ മാറ്റാൻ പറ്റത്തില്ല. അങ്ങനെ അതിനെ ഒന്ന് മനസ്സിലാക്കുമ്പോൾ ഈ ആന്തരിക ലോകത്തിനകത്ത് നമുക്ക് ലോകത്ത് ഓരോ കാര്യങ്ങൾ അറിഞ്ഞുകൂടാത്തതിനെ സംശയത്തോടെ നോക്കാനും അതിനെ മനസ്സിലാക്കാനും ശ്രമിക്കുക എന്ന് പറയുന്ന പ്രോസസ്സുകൾ, പ്രക്രിയകളുടെ ഉണ്ട്. അത് ഒരു സംഘജീവിയായത് കാരണം കൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം ചെയ്തേ എപ്പോഴും നമ്മൾ നിൽക്കുകയുള്ളൂ. നമ്മളൊരു കുഞ്ഞിനെ നോക്കിയാൽ മതി, ആ കുഞ്ഞുങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്ന് നിന്ന് സംസാരിക്കും, ഡാൻസ് ചെയ്യും, പറ്റും, നമ്മളെല്ലാം ചെയ്യും. ആരും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഉറക്കെ സംസാരിക്കുന്നവർ തന്നെ ഇന്നും നമ്മൾ ചെയ്യും. പിന്നെ വല്ലവരും വരുവാണെങ്കിൽ പാട്ടാക്കി മാറ്റും. അങ്ങനെയാണ് നമ്മൾ ഈ സംസാരം. അതേസമയത്ത് സ്വല്പം ഒന്ന് തലയ്ക്ക് കുഴപ്പം വന്നാൽ ഉടനെ തന്നെ സംസാരം പുറത്താവും. അപ്പം നമ്മൾ പറയും ഇവന് ഇളക്കമായി എന്നൊക്കെ പറയും. പക്ഷെ ഇത് നിരന്തരമായ ആന്തരികമായ ഒരു ഡയലോഗുണ്ട്, ഒരു സംവാദമുണ്ട്. ആന്തരികമായി നിരന്തരം നടക്കുന്ന ഒരു സംവാദം ഉള്ള ജീവിയും കൂടാണ് നമ്മൾ. അതെന്താണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു ഡയലോഗ് ഇങ്ങനെ നടക്കും. അതാണോ ഇതാണോ മറ്റേതാണോ എന്ന് പറയുന്ന ഒരു ഡയലോഗുള്ള ജീവിയും കൂടാണ്. ഇനി വേറൊന്ന്, ലോകത്ത് ജീവികളിലായിട്ട് ജീവിക്കുന്ന ജീവികളെല്ലാം ജീവിക്കുമ്പോൾ അവരെന്തെങ്കിലും ഉണ്ടാക്കുക എന്ന് പറയുന്ന പ്രക്രിയയിൽ ഒരു വടിയെടുത്ത് ഉപകരണമാക്കിയ കുരങ്ങുണ്ട്, അല്ലെങ്കിൽ ഒരു വടി എടുത്ത് ഉപകരണമാക്കിയ ഒരു കാക്കയുണ്ട്. പക്ഷേ അവിടെ ഉണ്ടായിരിക്കുന്ന ഒരു വസ്തുവിനെ നമുക്ക് ഉപയോഗപ്രദമായ രീതിയിൽ അതിന് രൂപമാറ്റം വരുത്തുന്ന ഒരു ജീവി മനുഷ്യരാണ്. അപ്പോഴാണ് നമ്മൾ ഈ കാണുന്ന മൈക്രോഫോണൊക്കെ ഉണ്ടാക്കുന്നവരായിട്ട് മാറിയത്. അപ്പോൾ ആദ്യകാലത്തൊക്കെ മറ്റെല്ലാ ജീവികളെ പോലെയും ഒരു വടിയെടുത്ത് അടിക്കുന്നു എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഒരു കല്ലെടുത്ത് എറിയുന്നു എന്ന് പറയുന്നതല്ലാതെ ആ കല്ല് കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്ന് ഇനി ഉപയോഗിക്കാൻ പറ്റും എന്ന് കണ്ടെത്തി കൊണ്ട് നടക്കുന്ന ഒരു കല്ല്. അപ്പോൾ അതിനൊരു വാത്തല എന്ന് പറഞ്ഞാൽ ഒന്ന് ചീകാനോ മുറിക്കാനോ പറ്റുന്ന നിലവാരത്തിൽ കല്ലിനൊരു ഇതുണ്ടെങ്കിൽ അത് അത്തരത്തിലുള്ളൊരു കല്ല് കളയാതെ കൂട്ടത്തിൽ കൊണ്ട് നടക്കാൻ തുടങ്ങുമ്പോൾ ഉപകരണമായി മാറും. ഇതിനാണ് ഇംഗ്ലീഷിൽ സ്റ്റോൺ ടൂൾസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മനുഷ്യർ ഉപയോഗിക്കാൻ തുടങ്ങിയത് ഇങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ ഒരു ഈ നമ്മളീ ഹോമോസാപ്പിയൻ എന്ന് പറയുന്ന നമ്മുടെ ഈ കൂട്ടത്തിൽപ്പെടുന്ന നമ്മളെല്ലാം ഹോമോസാപ്പിയൻ എന്ന് പറയുന്ന ഹോമോസാപ്പിയൻ സാപ്പിയൻ എന്നാണ് നമ്മളെ പറയുന്നത്. പക്ഷെ ഹോമോ എന്ന് പറയുന്ന ജനിതകത്തിൽപ്പെടുന്ന മറ്റ് നമ്മളെപ്പോലെ നമ്മുടെ കസിൻസൊക്കെ ആയിട്ടുള്ള വേറെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവരുമൊക്കെ ഈ കല്ലെടുത്ത് ഉപകരണമാക്കുന്ന ആളുകളായി മാറിയിട്ടുണ്ട്. പക്ഷെ ഒരു മൂന്നാലഞ്ച് ലക്ഷം വർഷം ഒരേപോലെ കല്ല് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ ഉണ്ടാക്കി ഉപയോഗിക്കുന്നവരായിരുന്നു. അതിനുശേഷമാണ് അതിനൊരു പിടിയിടാം എന്ന് കണ്ടെത്തുന്നതും അതിൻ്റെ വായ്ത്തലയ്ക്ക് കുറച്ചുകൂടെ എന്താ പറയണ്ടേ മൂർച്ച, ഇംഗ്ലീഷിൽ ഷാർപ്നെസ് എന്ന് പറയുന്നതൊക്കെ ഉണ്ടാക്കുന്ന തരത്തിൽ ഈ കത്തികളൊക്കെ എന്നീ കല്ലുളികൾ ഉണ്ടാക്കിയെടുക്കാനൊക്കെ നമ്മൾ ശ്രമിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഉണ്ടാക്കുക എന്ന് പറയുന്ന എന്ന് പറഞ്ഞാൽ നമ്മുടെ കരവിരുതും കൂടെ അങ്ങോട്ടിട്ട് രൂപമാറ്റം വരുത്തിയതിനെയാണ് ഉണ്ടാക്കി എന്ന് നമ്മൾ പറയുന്നത്. ഈ പ്രക്രിയ ആരംഭിച്ചപ്പോഴാണ് നേരത്തെ ആ ഇവിടെ ഇരുന്ന ആൾ മാറിപ്പോയി, നേരത്തെ ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടാക്കിയത് എന്നുള്ള ചോദ്യം മനുഷ്യർക്ക് ചോദ്യം തുടങ്ങിയത് നമ്മൾ ഈ ഓരോന്നുണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ. അപ്പം ഈ സ്റ്റൂൾ ആരാ ഉണ്ടാക്കിയത്? അത് കൃഷ്ണനാ അല്ലെങ്കിൽ ജോസഫാ, ഇതൊക്കെ എല്ലാവർക്കും ഉത്തരവായി. അങ്ങനെ ആയിരുന്നപ്പോഴാണ് ഇതെല്ലാം ആരുണ്ടാക്കി എന്നുള്ള ചോദ്യം ചോദിച്ചപ്പോഴാണ് ഇതെല്ലാം ഉണ്ടാക്കിയ ഒരു ഉണ്ടാക്കലുകാരനെ കണ്ടുപിടിക്കാൻ ബാധ്യത വന്നതാണ് ഈ ദൈവം എന്ന് പറയുന്ന സാധനത്തിനെ മനുഷ്യർ കണ്ടുപിടിച്ചു. അപ്പം ഈ മൂന്നെണ്ണം ഒന്നിച്ച് വരും നമുക്കൊരു ആന്തരിക. അപ്പം നമ്മൾ എവിടെയെങ്കിലും ഇരുന്നാൽ ഈ പശുവിനെ ആടിനെയൊക്കെ മേയ്ക്കാൻ പോകുമ്പോൾ ഒറ്റയ്ക്കായി പോകും കാട്ടിൽ. അപ്പോൾ ഭയങ്കര പ്രശ്നമാണ്, പേടി വരും. അപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ പാട്ടൊക്കെ പാടും, ചൂളമൊക്കെ കൂത്തും. അങ്ങനെയാണ് നമ്മൾ ഈ എന്താണ് ഫ്ലൂട്ടൊക്കെ വായിക്കാൻ പഠിക്കുന്ന അവിടെ ഇരുന്നിട്ടാണ്. എങ്ങനെയെങ്കിലും ഒരു ശബ്ദം ഉണ്ടാക്കി ഒന്ന് കേൾക്കണം ആരെങ്കിലും. അപ്പം അപ്പോൾ അടുത്തിരിക്കുന്ന കല്ലിന് കാര്യം പറഞ്ഞു തുടങ്ങും. ആ കല്ലിന് അത് കഴിഞ്ഞാൽ അതിനൊരു പൊട്ടിടും. അപ്പോൾ നമ്മളെപ്പോലെ ഒരു രൂപമൊക്കെ, അത് നമ്മുടെ രൂപമൊക്കെ ഉണ്ടാക്കി അങ്ങനെയാണ് ഈ ദൈവത്തിനെ ഉണ്ടാക്കിയത്. ഈ അടുത്തിരിക്കുന്ന ആൾ കാര്യം പറയാനാ, കാര്യം പറയാൻ ഒരാൾ വേണ്ടേ? ഈ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയ ഗോസിപ്പ് ചെയ്യത്തേ ഇല്ല ദൈവം. അതൊരു വലിയ ഗുണമാണ്. അല്ലെങ്കിൽ നമ്മൾ പോയിട്ട് നമ്മുടെ പെണ്ണും പിള്ളയുടെയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കുറ്റമൊക്കെ ആയിരിക്കുമല്ലോ നമ്മൾ പറയുന്നത്. ആ പറയുമ്പോൾ അത് അയലത്തുകാരോടെല്ലാം പറഞ്ഞു പരത്താതിരിക്കാൻ കൊള്ളാവുന്നൊരു സ്ഥലമാണ് ഈ അമ്പലവും പള്ളിയൊക്കെ. അതുകൊണ്ട് ഈ ആളുകൾ ഇപ്പോഴും പോകുന്നത് ഈ ഗോസിപ്പ് ചെയ്യാൻ പോകുന്നതാണ്, പറഞ്ഞു പരത്താത്തില്ല എന്നുള്ളൊരു ഗുണമുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു വശം നിൽക്കുന്നതുകൊണ്ട് ആളുകൾക്ക് അടിയന്തരമായ ഒരു സമാധാനം കൊടുക്കുന്നൊരു സ്ഥലം അതിനകത്തുണ്ട്. കാരണം ഒന്ന് പറഞ്ഞൊഴിയുക, വലിയ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഈ ആന്തരിക ഡയലോഗ്, ഇത് ഞാൻ അകത്തൊരു സംവാദം സംസാരം നടക്കുന്നതിൻ്റെ മറുവശത്തിരുത്തുന്ന ഒരാളിനെ കണ്ടെത്തിയതാണ് എല്ലാ കുലത്തിൽപ്പെട്ട ആളുകൾ കണ്ടുപിടിച്ച കുലദൈവങ്ങളാണ് ആദ്യത്തെ കണ്ട ആദ്യം ഈ നേരത്തെ പറഞ്ഞ സാധനം. അങ്ങനെ കുലദൈവങ്ങളുടെ ഇല്ലാത്ത ഒരു ഗോത്രവും ഇല്ല. അത് ഇതുകൊണ്ടാണ് നമ്മൾ ഈ ഉണ്ടാക്കിയതാരാണെന്നുള്ളത്, നമ്മൾ പറഞ്ഞ ഉളി ഉണ്ടാക്കിയതാരാന്നുള്ള ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുന്ന പോലെ ഈ ലോകമാരുണ്ടാക്കി എന്നുള്ള ചോദ്യം വന്നപ്പോഴുണ്ടായ ഉത്തരമാണ്. ഈ ഉത്തരത്തിനകത്ത് നേരത്തെ പറഞ്ഞ സം സംസാരിക്കാൻ കൊള്ളാവുന്ന ഒരാളുമാകണം. അങ്ങനെയാണ് പേഴ്സണൽ god എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. എൻ്റെ പേഴ്സണൽ ഗോഡിലുള്ള എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ ഈ കാര്യം പറയാനൊരാൾ വേണം, ഒരുത്തനും ഇല്ലെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് ഒറ്റയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ഉറക്ക ജപിക്കും, ഒരു ആകെ ഒരു അന്തരീക്ഷം ഉണ്ടാവും, നല്ല സമാധാനമൊക്കെ വരും. മനുഷ്യൻ്റെ നിലനിൽപ്പ് ചിന്തയായിട്ട് ബന്ധ് സംഘത്തിലായതുകൊണ്ട് ഒറ്റപ്പെടുന്നത് ആലോചിക്കാനേ പറ്റത്തില്ല. അതുകൊണ്ടാണ് സംഘജീവിയാണെന്നും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുഞ്ഞുങ്ങളായിട്ടാണ് നമ്മൾ ജനിക്കുന്നത്. ആ കിടന്ന് കരഞ്ഞിട്ട് വേണം ആരെങ്കിലും സംഘടിപ്പിക്കാൻ. ജനിച്ചാൽ കാര്യം പറയാനൊക്കത്തില്ല. അതേമാതിരി ഒരു മൂന്ന് വയസ്സ് കഴിഞ്ഞ് കരഞ്ഞാൽ ഉടനെ തന്നെ അമ്മയും അച്ഛനും പറയും, കരയണ്ട കരയണ്ട പറഞ്ഞാൽ മതി എന്ന് പറയും. അന്ന് തൊട്ട് നമുക്ക് നല്ല പ്രശ്നമാണ്. കാരണം ഇത് മുഴുവനും ഉത്തരവാദിത്തം പിന്നെ നമ്മളെടുക്കണം. മറ്റേ ആണെങ്കിൽ ചുമ്മാ കിടന്ന് കരഞ്ഞാൽ മതി. ഏ വയറ്റ് വേദന വന്നിട്ടാണോ കരഞ്ഞത്, ചെവി വേദന വന്നിട്ടാണോ കരഞ്ഞത്, ഉറുമ്പ് കടിച്ചിട്ടാണോ കരഞ്ഞത്, ഉറക്കം വന്നിട്ടാണോ, വിശന്നിട്ടാണോ കരഞ്ഞത്, ഇതൊക്കെ നമ്മൾ ഈ ശരീരത്തിൽ, കുഞ്ഞിൻ്റെ ശരീരത്തിൽ നോക്കി കണ്ടുപിടിക്കണം. ഏ വളഞ്ഞു കുത്തിയാണ് കരയുന്നതെങ്കിൽ വയറ്റ് വേദന ഉണ്ടെന്ന് കണ്ടുപിടിക്കും. ഇടയ്ക്കിടയ്ക്ക് ചെവിയിൽ ഇങ്ങനെ തുടങ്ങുന്നുണ്ടെങ്കിൽ ചെവിയിൽ ഉറുമ്പ് കയറി എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കും. ഏഹ് അത് കഴിഞ്ഞിട്ട് ഈ ചിണുങ്ങുന്ന പോലെ കരയുന്നെങ്കിൽ ഉടനെ നമുക്കറിയാം ഇത് ഉറക്കം വന്നിട്ടാണ് കരയുന്നത്. വാവിട്ടാണ് കരയുന്നെങ്കിൽ നമുക്കറിയാം എന്നാ എന്തോ ഒന്ന് കടിച്ചിട്ടാണ് എന്നുള്ളത് അറിയാൻ പറ്റും. അങ്ങനെയല്ല, നിർത്തുന്നില്ല കരച്ചിൽ, വിശന്നിട്ടാണ്. ഇങ്ങനെ നമ്മൾ അവസാനം കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് കുഞ്ഞിൻ്റെ കരച്ചിലെല്ലാം നമ്മൾ ഇൻ്റർപ്രറ്റ് ചെയ്ത് എടുക്കുന്ന. അപ്പോൾ ഈ കരച്ചിലെന്ന് പറയുന്നത് മറ്റൊരാളെ ആകർഷിച്ച് കൊണ്ടുവന്ന് നമുക്കനുസരണ, ഈ ഭയങ്കര തടിയനായ ഒരു അച്ഛനെ അമ്മയെയാണ് ഈ അനുസരിപ്പിക്കുന്ന ഈ പേട്ട് സാധനയെ മനസ്സിലാക്കിയാണ്.
അപ്പോൾ അന്ന് തുടങ്ങിയ ഒരു ബിസിനസ്സാണ് ഇണക്കാൻ ചെയ്യാവുന്ന കരഞ്ഞും വിളിച്ചും എങ്ങനെങ്കിലും ഇണക്കാൻ പറ്റുമെന്ന് കണ്ടുപിടിച്ചപ്പോഴാണ് ഈ ഉണ്ടാക്കുകാരനോടൊന്ന് പറഞ്ഞാൽ ഈ സംഭവം അങ്ങ് നടക്കും എന്നറിയും. കാരണം അയാൾക്ക് ഈ സകല കാര്യങ്ങളും ഇതെല്ലാം ഉണ്ടാക്കിയ ആളല്ലേ. അയാളോട് പറഞ്ഞാൽ കാരണം അയലത്തുകാരൻ്റെ കാലൊടിയണമെന്നാണ് എൻ്റെ ഒരു ആവശ്യം. അതൊന്ന് അപ്പോൾ അതിനുള്ള കാര്യമൊക്കെ ഞാൻ പറയും. അവനെ അവൻ്റെ കാലൊന്ന് ഒടിയണം, ഒരു നാല് പഴമൊക്കെ കൊടുത്തിട്ട് ഈ വലിയ ഗാലക്സിയൊക്കെ ഉണ്ടാക്കിയ ദൈവത്തിനെയാണ് നമ്മളൊരു നാല് പഴമൊക്കെ ആയിട്ട് പോയി പൂവൊക്കെ അത് വേണമെങ്കിൽ അമ്പലത്തിന് മുന്നിലൊക്കെ ഇങ്ങനെ കൂവളത്തലയൊക്കെ വെച്ചിട്ടുണ്ട് ഈ പാർട്ടി ഇണക്കാൻ. ഇപ്പം ഗാലക്സിയെ പറ്റിയൊക്കെ അവർ പറയുമ്പോൾ നമ്മളിങ്ങനെ അന്ന് ഈ ഭൂമി കാണാതെ പോയാൽ അറിയത്തില്ല, അതുപോലെ വലുതാ. ഏഹ് അതൊക്കെ ഉണ്ടാക്കിയ ഒരു വിദ്വാനെയാണ്, അല്ല വിദ്വാനാണെന്നോ വിദ്വത്തിയാണെന്നോ എനിക്കറിഞ്ഞൂടെ. പക്ഷേ ഈ പാർട്ടിയെ ഇങ്ങനെ ഇണക്കാൻ പറ്റുമെന്നൊക്കെ നമ്മൾ കണ്ടെത്തിയത് ഈ മനുഷ്യരുടെ ഒരു ആവശ്യമാണെന്നറിയാം. ദൈവത്തിനെ ഉണ്ടാക്കിയത് ഇത്രയുള്ള മൂന്നാല് കാരണങ്ങൾ ഒന്നിച്ച് ചേർന്ന് വന്നപ്പോൾ ഓരോ സമയങ്ങളിലായിട്ട് വന്നതാണ്. അങ്ങനെയാണ് എല്ലാ ഗോത്രത്തിനും കുലദൈവം ഉണ്ടായത്. നമ്മുടെ ഗോത്രത്തിനെ സ്പെഷ്യലായിട്ട് നമ്മുടെ ദൈവത്തിൻ്റെ രൂപത്തിൽ അതേ ഇങ്ങനെ ഉണ്ടാക്കിയെന്നാണ്. അൽസേഷ്യൻ പട്ടിയായിരുന്നു ഉണ്ടാക്കിയതെന്നുണ്ടെങ്കിൽ ഭയങ്കര അൽസേഷ്യൻ പട്ടിയായിട്ട് ദൈവം ഇരുന്നേനെ. നമ്മുടെ ദൈവങ്ങളെല്ലാം മനുഷ്യരൂപത്തിലല്ലേ ഇരിക്കുന്നത്. അതൊക്കെ നമ്മളിങ്ങനെ നോക്കിയാൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും. പേടിച്ചതിനോടല്ല ഇതുപോലെ നമുക്ക് ഈ പാമ്പിനെ പേടിയാണ്. കാരണം ഈ കൊച്ചു ജീവി അതെന്ത് ചെയ്തിട്ടാണെന്ന് ആദ്യം മനസ്സിലാക്കാൻ പറ്റത്തില്ല. അത് കടിച്ചാൽ നമ്മളെ ചത്തുപോകും. നല്ല പേടിയാണ്. അതുകൊണ്ട് പേടിച്ച സ്ഥലവും ഇതിനകത്തിങ്ങനെ ചേർക്കും. അറിഞ്ഞുകൂടാത്ത അറിവിന് ഇപ്പം മീൻകറി വയ്ക്കുന്ന സമയത്തൊന്നും നമുക്ക് ഒരു പ്രശ്നമില്ല. പക്ഷെ ഉപ്പ് കൂടിപ്പോയാൽ നമ്മൾ വിഷമിക്കും. അപ്പോഴും നമ്മൾ എൻ്റെ ദൈവമേ എന്ന് വിളിച്ചു. അനിശ്ചിതത്വം അനുഭവിക്കുമ്പോൾ ആശ്രിതത്വം ഉള്ളത് കൊണ്ടാണ് വിളിച്ചു പോകുന്നത്. ഇത് വിളിക്കണ്ടെന്നൊന്നും പറയുന്നില്ല, എല്ലാം ഇഷ്ടം പോലെ വിളിച്ചോണം കേട്ടോ. അതൊരു ആവശ്യമാണ്. നമുക്കൊരു ബലമുണ്ട്, അപ്പുറത്തൊരാളുണ്ട്, ആ ആൾ നമ്മളെ കൈകാര്യം ചെയ്തോളം നമ്മൾക്കൊരു കൈവശം വരും എന്ന് പറയുന്ന അർത്ഥമേ ഉള്ളതിന്. പിന്നെ ഇതൊക്കെ ഇപ്പം ഈ ആളുകളെയൊക്കെ നമ്മളെ കൈകാര്യം ചെയ്യാനായിട്ട് ഇവന്മാരെല്ലാവരും കൂടെ ഓരോ പണിയൊക്കെ ഒപ്പിച്ച് വെച്ചിരിക്കുന്ന ഈ അമ്പലവും പള്ളിയൊക്കെ കണ്ടിട്ട് തെറ്റിദ്ധരിക്കരുത്. അത് വേറെ, അത് വേറെയാണ്. പക്ഷെ സ്വാഭാവികമായി സംഘത്തിനകത്തുണ്ടായിരുന്ന സാധാരണ ജീവികളായിരുന്ന മനുഷ്യർക്ക് എങ്ങനെയാണ് ദൈവങ്ങളൊക്കെ രൂപപ്പെട്ടു വന്നതെന്ന് പറയുന്നതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പല കുലങ്ങളെ ചേർത്തപ്പോൾ പല കുലദൈവങ്ങളെ ചേർത്ത് ഒരു ദൈവം, അങ്ങനെയാണ് പ്രധാന ദൈവവും ഉപദൈവവും ഒക്കെ ഉണ്ടായത്. ഈ ആളുകളെയൊക്കെ ചേർത്തപ്പോൾ അവരുടെ ദൈവത്തിനെ എല്ലാം കൂടെ ഒന്നിച്ച് കൂട്ടിയാണ് നമ്മൾ രാജ്യം ഉണ്ടാക്കിയപ്പോൾ പ്രധാന ദൈവവും ഉപദൈവവും ഒക്കെ ഉണ്ടായത്. പല രാ രാജ്യങ്ങളെ ചേർത്ത് സാമ്രാജ്യം ഉണ്ടാക്കിയപ്പോൾ ഈ ദൈവങ്ങളെല്ലാം കൂടെ കൂട്ടിച്ചേർത്തിട്ടാണ് ഒരു ദൈവത്തിനെ കണ്ടുപിടിച്ചത്. ഇങ്ങനെ ദൈവത്തിനെ പലതരത്തിൽ കണ്ടുപിടിച്ചിട്ടുണ്ട് നമ്മൾ, പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്.
ഇതിൻ്റെ ബലം കൊണ്ടാണ് ജീവിക്കുമെന്ന് പറഞ്ഞാൽ അപ്പുറത്തുനിന്ന് ആക്രമിക്കാൻ വരുന്നവൻ ആദ്യം ഈ ദൈവത്തിനെ തലയ്ക്കൊരെണ്ണം കൊടുക്കും. മറ്റവൻ്റെ ദൈവത്തിനെ തല്ലിപ്പൊട്ടിച്ച് ഇവൻ്റെ ബലം മുഴുവൻ പോകും. അപ്പം ഇതൊക്കെ ആളുകൾ കണ്ടുപിടിച്ചിട്ടുള്ളതാണ്. ഇതുകൊണ്ടാണ് ഈ ക്ഷേത്രവും അമ്പലവും ഒക്കെ എല്ലാം തല്ലിപ്പൊട്ടിച്ച് അവിടെ, അപ്പം അവിടെ പൊതുസ്വത്താണ്, അതുകൊണ്ട് അവിടെ എല്ലാം കൊണ്ടുപോയി സ്വത്തൊക്കെ അവിടെ ഒളിച്ചു വെക്കാൻ പറ്റും. ഇവിടെ തന്നെ ഈ പത്മനാഭൻ്റെ പെരയുടെ കീഴിൽ നിലവറ ഉണ്ടാക്കി ഇവന്മാർ വെച്ചത് എന്താണെന്നറിയോ? ഇവിടുത്തെ ഈ കൊന്തൻ രാജാക്കന്മാർ അവന്മാരത് വെച്ചത് എന്ന് പറഞ്ഞാൽ വേ അവർ ഈ അപ്പുറത്തുള്ള അനന്തരവന്മാരൊക്കെ അടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ് അവിടെ പോയിക്കുന്നത്. കാരണം ദൈവത്തിന് ഇവന്മാർക്ക് എല്ലാവർക്കും പേടിയാണ്. അപ്പം അവിടെ വെച്ചാൽ എടുത്താൽ കുഴപ്പമായി പോകുമെന്ന് പേടിച്ചിട്ടാണ് അവിടെ കൊണ്ടുവന്ന് വയ്ക്കുന്നത്. ഇത് പബ്ലിക് പ്രോപ്പർട്ടിയാണ്. പണ്ട് ഒരു യുദ്ധം ചെയ്യുന്ന സമയത്ത് രാജാവ് പോയി ഒരു ക്ഷേത്രത്തിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇട്ട് കൊല്ലത്തില്ല. അവിടെ നിന്ന് ഇറങ്ങുന്നത് വരെ സീജ് ചെയ്യും, വൃത്തത്തിലിരിക്കും. അവസാനം വിശന്ന് പുറത്തിറങ്ങുമ്പോൾ മാത്രമേ പിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇങ്ങനത്തെ ഒരു സേഫ് സോണുള്ള ഒരു ഏരിയയൊക്കെ ഇതിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതുപോലുള്ള പലതരത്തിലെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും കൂടെ ഒക്കെ ചേർന്നാണ് നമ്മൾ ഇന്ന് കാണുന്ന ദൈവമൊക്കെ ഉണ്ടായത്. പക്ഷെ ആദ്യകാലത്ത് ഈ വിശ്വാസമൊക്കെ ഉണ്ടായത് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഒന്നിച്ച് ചേർന്ന് ഇണങ്ങി വന്നപ്പോഴാണ് ഉണ്ടായത്.
ഞാൻ ഒരാളുടെ അടുത്ത് ഞാൻ യുക്തിവാദിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ എൻ്റെ അടുത്ത് പറയാണ്, ഈ മനുഷ്യരെല്ലാം പിന്നെ എങ്ങനെ ഉണ്ടായത്, ഈ ജന ഈ ജനങ്ങളെല്ലാം എങ്ങനെ ഉണ്ടായത്, ഞാനെങ്ങനെ ഉണ്ടായി എന്നൊക്കെയുള്ള സംശയങ്ങളാണ് അയാൾ ചോദിച്ചത്. അതിന് ശേഷം എന്നെ ഒരുപാട് കളിയാക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഞാൻ അവരുടെ അടുത്ത് എന്ത് മറുപടി പറയും? അത് പോയിട്ട് ഒരു ഒരു ക്വസ്റ്റ്യൻ കൂടെ, ഈ നമുക്ക് പറയാനായിട്ട് ഈ ദൈവം ഇല്ല എന്ന് ശാസ്ത്രീയമായ എന്തെങ്കിലും തെളിവ് ഞങ്ങൾക്കുണ്ടോ? അത് പോയിട്ട് ഒരു ഒരു ആ ഏ
ദൈവം ഉണ്ടെന്ന് ഞാൻ ഇപ്പം തെളിയിച്ചു കഴിഞ്ഞില്ലേ? ഇനി ശാസ്ത്രീയമായിട്ട് ഞാൻ തെളിയിച്ചില്ലേ ദൈവം എങ്ങനെ ഉണ്ടായതെന്ന്?
അതൊക്കെയാണ് ദൈവം ഇല്ല എന്ന് ദൈവം ഇല്ല എന്ന് തെളിയിക്കാനുള്ള എന്തെങ്കിലും
ആ, അങ്ങനെയാ ദൈവം ഉണ്ടായത്. എന്ത് കാര്യം ഇല്ലാത്തതിനെ എങ്ങനെ ഇല്ലാതാക്കും? നമുക്കുണ്ടാക്കാനേ പറ്റത്തുള്ളൂ. കസേര ഇല്ലാത്തതാണോ?
അത് ഇല്ല.
നമ്മളുണ്ടാക്കിയതാ.
അതെ,
തിരുവനന്തപുരം നമ്മളുണ്ടാക്കിയതാ. ഇന്ത്യ നമ്മളുണ്ടാക്കിയതാ. ഇത് ഏതെങ്കിലും കോഴിക്കുണ്ടോ?
ഇത് നമുക്ക് പറയാൻ പറ്റത്തില്ല, നമുക്ക് പറയാൻ പറ്റത്തില്ല.
അത് ഇന്ത്യയിലെ മനുഷ്യനുണ്ടാക്കിയ ദൈവങ്ങളേ ഉള്ളൂ, മനുഷ്യനുണ്ടാക്കിയ രാജ്യങ്ങളേ ഉള്ളൂ, മനുഷ്യനുണ്ടാക്കിയ സ്ഥലങ്ങളേ ഉള്ളൂ. നമ്മളുണ്ടാക്കിയതാണത്. എന്തത്ര സംശയം? അതുണ്ട്, ദൈവമുണ്ട്. എങ്ങനെയാ ഉള്ളത്? നമ്മളുണ്ടാക്കിയതാണ്, അതില്ലാത്തതല്ല. അതെങ്ങനെ ഉണ്ടാക്കിയതെന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
ഓക്കെ, അത് കേട്ടോ സാർ.
ആ, അപ്പൊ ഇല്ല എന്നൊക്കെ പറഞ്ഞു നടക്കുന്നതുകൊണ്ടാണ് ഈ കുഴഞ്ഞു പോകുന്നത്.
ഇല്ല, ഞങ്ങളെന്ത് ഞങ്ങളെന്ത്
മനുഷ്യനുണ്ടാക്കിയ ദൈവമുണ്ട്.
അതെ, അതുകൊണ്ട് ഞാൻ
ആ, പിന്നത്തെ എത്ര പേടി? നല്ല ഉഷാറായിട്ട് പറയണ ദൈവം ഉണ്ടോ? ഉണ്ട്. പക്ഷെ കിട്ടിയ രണ്ടെണ്ണം ഞാൻ കൊടുക്കും എന്ന് പറയാം. കാരണം ഈ ഇത്രയും മോശമായിട്ട് എത്ര വർഷമായിട്ട് ഈ ഭൂമിയും നമ്മളെ പോലെ ചുരുങ്ങിയ പക്ഷെ എന്നെങ്കിലും ഉണ്ടാക്കാതിരിക്കത്തില്ലേ? ബുദ്ധിയുള്ള ഒരു ദൈവത്തിനെ ലോകത്ത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ.
നമ്മൾ ഇത്രയും മനസ്സിലാക്കിയാൽ മതി. മനുഷ്യനുണ്ടാക്കിയ എല്ലാ മനുഷ്യരുടെയും കുറ്റവും കൂടെ ചേർന്ന ദൈവമേ ഉള്ളൂ. നമ്മുടെ നാട്ടിലാണെങ്കിൽ പത്ത് അവതാരമാണ്, പത്തെണ്ണവും കൊല്ലാനാണ് വന്നത്. എന്തൊരു മണ്ടക്കണയപ്പം ദൈവമൊക്കെ ആടാ അവനൊക്കെ. ഏഹ് വെറുതെ ആലോചിച്ചാൽ പോരെ. ദൈവം ഇല്ലാത്തതല്ല, ഉള്ളതാണ്, നമ്മളുണ്ടാക്കിയതാണ്. തിരുവനന്തപുരം ഇല്ലാത്തതാണോ?
ഉള്ളതാണ്. അല്ല, ഒരു കാര്യം കൂടെ, ഒരു
കേട്ടോ, തിരുവനന്തപുരം ഉള്ളതാണെന്ന്.
അത് സാർ, ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ
ആ ഇങ്ങനെ ഇങ്ങനെ പറയാൻ അറിയാത്തത് കൊണ്ടാണ് നമ്മൾ ഈ കുടുങ്ങി പോകുന്നത്.
സാർ, ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഈ നമ്മളിപ്പോൾ ഒരു ഒരു കുഞ്ഞ് ജനിച്ച് കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ആ കുഞ്ഞ് പഠിച്ചു വരുന്നത് മതങ്ങളെക്കുറിച്ചാണ്, ദൈവങ്ങളെയും മതങ്ങളെയും കുറിച്ചാണ് പഠിച്ച് വളർന്നു വരുന്നത്. ആ കുഞ്ഞ് ഒരു പതിനെട്ട് ഒരു പ്രായം എത്തുമ്പോഴാണ് ഈ മതം ഇല്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് കുറച്ചെങ്കിലും മനസ്സിലാക്കുന്നത്. പക്ഷേ അപ്പോഴേക്കും അയാൾ ആ മതത്തിലേക്ക് അടിമപ്പെട്ടിരിക്കും. അയാളെ എങ്ങനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും?
എളുപ്പമല്ല അത്. malayalam ഭാഷ പഠിപ്പിച്ചതിന് ശേഷം ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന പോലെ. അതേസമയത്ത് കുട്ടിക്കാലത്ത് malayalam വും ഇംഗ്ലീഷും പറഞ്ഞു കേൾക്കുകയാണെങ്കിൽ ഒരു പാടുമില്ലാതെ പഠിക്കാൻ പറ്റുമായിരുന്നു. അത് നമ്മൾ പാടാ. ഇയാൾ ഇയാളുടെ വീട്ടിൽ പോയി അമ്മയും അച്ഛനെ ഒന്ന് നന്നാക്കാൻ നോക്കിയാൽ മതി, എളുപ്പമല്ലെന്ന് മനസ്സിലാവും. എല്ലാ യുക്തിവാദികളുടെയും വീട്ടിൽ അമ്മയും അച്ഛനെയും നന്നാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നാട് നന്നാക്കാൻ നമ്മൾ നല്ല മിടുക്കരുവാ, കാരണം നമുക്കൊരു ഉത്തരവാദിത്വം ഇല്ലാതെ മിണ്ടാൻ പറ്റും. കുട്ടിക്കാ കുട്ടിക്കാലത്ത് പഠിപ്പിച്ചുണ്ടാക്കുന്ന ഭാഷ പോലെ തന്നെയാണ് സംസ്കാരങ്ങൾ. ഈ വിശ്വാസങ്ങളെല്ലാം മനുഷ്യനിർമ്മിതമാണ്. അത് ആ കുട്ടിക്കാലത്ത് പഠിപ്പിച്ചതിന് ശേഷം മറക്ക് എന്ന് പറഞ്ഞാൽ മറക്കാനൊന്നും നോക്കത്തില്ല. പേടിയൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രത്യക്ഷപ്പെട്ടു പോവും. അത് നമുക്കറിയാവുന്ന ദൈവങ്ങൾ മാത്രമേ പ്രത്യക്ഷപ്പെടത്തുള്ളൂ എന്ന് പറയാം. അല്ലാതെ അമേരിക്കയിലുള്ളത് ഏതെങ്കിലും ദൈവം ഇവിടെ ഉള്ളവന്മാർക്ക് ആർക്കെങ്കിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടോ? പൂന്താനം ഇരുന്ന് പാടിയാൽ തോറെന്ന് പറയുന്ന ദൈവം പ്രത്യക്ഷപ്പെടുവോ? ഒരിക്കലും ഇല്ല. ഈ കോന്തം കിട്ടണേ ഉണ്ടാവുള്ളൂ, അല്ലാതൊന്നും ഉണ്ടാകത്തില്ല. മനുഷ്യനിർമ്മിതമായ ദൈവങ്ങൾ മനുഷ്യർ പ്രാക്ടീസ് ചെയ്തുണ്ടാക്കിയത് മാത്രമേ, malayalam മാത്രമേ നമ്മൾ രണ്ടുപേരോട് സംസാരിക്കത്തുള്ളൂ. കാരണം നമുക്കതേ അറിയാവൂ. അതുപോലെയാണ് ഭാഷ. ഇതുപോലെ നമ്മളുണ്ടാക്കുന്നതാണ്. യഥാർത്ഥത്തിലുള്ളതെന്താ? ശബ്ദമാണ്. ശബ്ദത്തിന് അർത്ഥം ഉണ്ടാകുന്ന എപ്പോഴാ? നമ്മൾ രണ്ടുപേരും കൂടെ സമ്മതിക്കണം ഈ പറയുന്നതിനകത്ത് ഇന്ന അർത്ഥമുണ്ടെന്ന്. കുട്ടിക്കാലം തൊട്ട് കാക്ക കീക്കീന്ന് പഠിപ്പിച്ച് കാക്കയാണെന്നൊക്കെ പഠിപ്പിച്ചൊക്കെ ഉണ്ടാക്കിയാലേ ഭാഷയാകൂ, അല്ലെങ്കിൽ ശബ്ദമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ പറയുന്നത് കേട്ടിട്ടല്ല കാക്ക പേടിക്കുന്നതൊക്കെ, ശബ്ദം കേട്ടിട്ടാണ്. ഏ അതൊരു ഫ്രഞ്ചുകാരൻ വന്നാൽ അയാൾക്ക് ഒരു കാര്യവും മനസ്സിലാകത്തില്ല. ഞാനിവിടെ ഇരുന്ന് സംസാരിക്കുന്ന അയാളിങ്ങനെ കുറേ നേരം കേട്ടോണ്ടിരിക്കുമ്പോൾ ഇയാൾ എന്തെന്നാ കൊള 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 കൊളാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയും. കാരണം ശബ്ദമേ ഉള്ളൂ. എങ്ങനെയാണോ ഭാഷ ഉള്ളതുപോലെയാണ് ഈ തരത്തിലെ കാര്യങ്ങൾ. ഇങ്ങനെ മനസ്സിലാക്കി എന്തൊരു എളുപ്പമാണ്, വല്ല പാടുമുണ്ട്. നമ്മളീ കിടന്ന തലയൊന്നും പൊട്ടിക്കണ്ട. ദൈവമുണ്ട്, മനുഷ്യരുണ്ടാക്കിയ ദൈവമുണ്ട്, മനുഷ്യരുണ്ടാക്കിയ ഇന്ത്യയുണ്ട്, മനുഷ്യരുണ്ടാക്കിയ കേരളമുണ്ട്. അത് അമ്പത്താറിലാണ് ഉണ്ടായത്. ഓരോ ദൈവങ്ങളോ ഏത് കാലത്ത് എവിടെയാ ഏത് നാട്ടിലാണ് ജനിച്ചതെന്ന് നോക്കിയാൽ മതി.
ജിനിയോളജി എഴുതിയിട്ടുണ്ട് ദൈവമൊക്കെ എങ്ങനെ ഉണ്ടായെന്ന്. ആ കഥ കേട്ടാൽ പോരെ? അങ്ങനെയാണ് ദൈവം ഉണ്ടാകുന്നത്. ഈ ദൈവം ഇല്ലെന്ന് നിങ്ങൾ പറഞ്ഞാൽ അവർ കുഴഞ്ഞു പോകും. കാരണം നമ്മൾ നമ്മുടെ പേര്, ഇപ്പം എൻ്റെ പേര് എന്നൊക്കെ പറയുന്നതൊക്കെ ഗസറ്റ് പബ്ലിഷ് ചെയ്ത് മാറ്റാൻ പറ്റുമെന്ന് പറഞ്ഞു കൊടുക്കണം. ഏ അങ്ങനെയുള്ളതാണ്. അപ്പം മനുഷ്യർക്ക് അവരുടെ സങ്കല്പം കൂടെ ചേർത്ത് മാത്രമേ ലോകത്തിനെ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ജീവിയാണ് ഇത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉടനെ ചോദിക്കും ഇത് ഏതാ സ്ഥലം എന്ന് ചോദിക്കും. ഇവിടെ നടന്ന് നടന്ന് വന്ന സ്ഥലമല്ലേ, അവൻ കണ്ടതല്ലേ കേട്ടതല്ലേ, മുഴുവൻ അറിയാമെന്ന് തൊട്ടൊക്കെ നോക്കരുതോ. പിന്നെ ഇത് എന്തുവാണെന്ന് അത് പേരിടണം. മനുഷ്യർക്ക് പേരിടാതെ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മുടെ സങ്കല്പം കൂടെ ചേർത്ത ഒരു ലോകാനുഭവമേ നമുക്കുണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഈ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കുന്നത്. കാരണം നമ്മൾ എവിടെ നിന്നാണോ ജനിച്ചു വളർന്ന അവർ തന്ന സങ്കല്പത്തിനകത്തൂടെ മാത്രമേ നമ്മൾ സംസാരിക്കുകയുള്ളൂ, മനസ്സിലാക്കുകയുള്ളൂ.